ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഇന്നലെ തൃപ്പൂണിത്തുറയിൽ വൈകുന്നേരം സംഘർഷമുണ്ടായതിൻ്റെ കാരണം അത് വളരെ വ്യക്തമായിട്ട് ഇടവകജനവും പൊതുസമൂഹവും അറിയേണ്ടതാണ്. marpappa മരിച്ച് പതിനൊന്നരയ്ക്ക് ന്യൂസ് കിട്ടിയതിന് ശേഷം വൈകുന്നേരം മൂന്നരയോടുകൂടിയാണ് തൃപ്പൂണിത്തുറ പള്ളിയിൽ നിന്ന് വികാരിയും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റും കന്യാസ്ത്രീമാരും പള്ളിയിലെ കൗൺസിൽ അംഗങ്ങളും ഒരു കൈക്കാരൻ, മറ്റു കൈക്കാരൻ മാറി ഒരു കൈക്കാരനും കൂടിയാണ് ഇന്നലെ അവർ ടൂറ് പോയത്. വളരെ മോശമായി ഒരു ഇടവകനെ മൊത്തം നാണം കെടുത്തുന്ന ഒരു ഈ സംഭവത്തിനെ കുറിച്ച് അപലപിക്കാനായിട്ടൊരു മീറ്റിംഗ് ദൈവജന മുന്നേറ്റം തൃപ്പൂണിത്തുറയിൽ സംഘടിപ്പിക്കുകയും ആ പ്രതിഷേധം വൈദികനെ അറിയിക്കാൻ കയറി ചെന്നപ്പോൾ വളരെ മോശമായ രീതിയിൽ ഈ വൈദികൻ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രതിഷേധം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, അതിപ്പോ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ചോദിച്ചു, അച്ഛാ ടൂറ് പ്ലാൻ ചെയ്തതാണെങ്കിൽ തന്നെ ആ മറ്റുള്ളവർ പോയിക്കോട്ടെ, ഒരു വൈദികൻ എന്ന നിലയിലും ആ കന്യാസ്ത്രീക്കും വൈദി അച്ഛനും ഒന്ന് മാറി നിൽക്കാമായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ചത്തവരോ ചത്ത്, അതിന്റെ പുറമെ പരിപാടികളൊന്നും മാറ്റിവെക്കാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ആദരണീയനായ മാർപ്പാപ്പയെക്കുറിച്ച് പറഞ്ഞതാണ് ചത്തവരോ ചത്ത്, അതിന്റെ പേരിൽ ഇനി പരിപാടികൾ മാറ്റിവെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴാണ് വളരെ മോശമായ രീതിയിൽ സഭാ മേലധികാരിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഘർഷമായിരുന്നു ഇന്നലെ ഉണ്ടായത്. വൈദികൻ വീഡിയോ എടുക്കാൻ പോയ പയ്യന്റെ കൊത്തിന് കുടിക്കുകയും കൊങ്ങയ്ക്ക് പിടിച്ച് തള്ളുകയും ചെയ്തതിനു ശേഷമാണ് ഈ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും സൃഷ്ടിച്ചത്. വളരെ പ്ലാൻ ചെയ്ത് ആ വൈദികനും അദ്ദേഹത്തിന്റെ ഗുണ്ടകളായ വൈസ് ചെയർമാനും വേറെ രണ്ടു മൂന്ന് പേരും കൂടെ അതിക്രൂരമായി ദൈവജന മുന്നേറ്റ പ്രവർത്തക പ്രവർത്തകരെ വളരെ ദാരുണമായി മർദ്ദിച്ച് അവശരാക്കുകയും ഞങ്ങളുടെ കൂടെയുള്ള പലരുടെയും മുഖമെല്ലാം അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു. എന്നിട്ട് ഒരു നാണവുമില്ലാതെ ഈ വൈദികൻ പോയി അഡ്മിറ്റാകാൻ പോയേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ marpappa മരിച്ചു കിടക്കുന്ന സമയത്ത് ആ ടൂറ് പോയതിനെ അപലപിക്കാനായിട്ട് ഇടവക ജന ചെന്നപ്പോൾ ആ ഇടവക ജനത്തെ തല്ലിയിറക്കുന്ന ഒരു ഒരു സംവിധാനമാണ് നമ്മുടെ ഇടവകയിലുള്ളത്. ഇവനൊക്കെ ഒരു വൈദികനാണോ? സ്വന്തം അപ്പം മരിച്ചു കിടന്നാൽ നിങ്ങൾ പോവുമോ എന്ന് ചോദിച്ചപ്പോൾ ആ സാങ്കേതികമായ കാര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ പോയിരിക്കുമെന്നുള്ള മറുപടിയാണ് ഈ വൈദികൻ ഇന്നലെ തന്നത്. അപ്പോൾ ഇദ്ദേഹം ഇടവക ജനത്തെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി മാത്രം അവിടെ നിൽക്കുന്ന ഒരു വൈദികനാണ്. പ്രിയ സുഹൃത്തുക്കളെ, പ്രതിഷേധിക്കുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്.
പ്രത്യേകിച്ച് സഭയുടെ ഒരു തലവൻ മരിച്ചു കിടക്കുമ്പോൾ അദ്ദേഹത്തിന് ആദരവ് പോലും അർപ്പിക്കാതെ, അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പോലും വെക്കാതെ അവിടെ നിന്ന് അദ്ദേഹം പോയി. എന്നിട്ട് കൊടുത്തിരിക്കുന്ന വിശദീകരണം, അവർ ബസ്സിൽ കയറിയപ്പോഴാണ് അറിഞ്ഞതെന്ന്. മൂന്ന് മണിക്കാണ് ബസ് തൃപ്പൂണിത്തുറയിൽ നിന്ന് പോകുന്നത്. അതിനു മുമ്പ് ഇതെല്ലാം അറിഞ്ഞതാണ്. അതിനുശേഷം പല ആളുകളും ആ ടൂറിൽ നിന്ന് മാറുകയും രണ്ട് കൈക്കാരന്മാരിൽ ഒരു കൈക്കാരൻ വളരെ ശക്തമായി എതിർത്തു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. കൗൺസിൽ അംഗങ്ങളിൽ രണ്ടു മൂന്ന് പേര് ഇത് പോകരുത്, ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ് അവരും മാറിയിരുന്നു. എന്നിട്ട് പോലും ഇടവകയിലെ ചില വൃത്തികെട്ട ജന്മങ്ങൾ ഈ വൈദികന്റെ കൂടെ ബെല്ലി ഡാൻസ് കളിക്കാനായിട്ട് ഒരു റിസോർട്ടിൽ പോയി റൂമെടുത്ത് അവര് അർമാദിക്കുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത ദൈവജന മുന്നേറ്റ പ്രവർത്തകരെയാണ് ഇന്നലെ അതിക്രൂരമായി തല്ലി ചതച്ചത്. ഇതിനെതിരെയുള്ള പ്രതിഷേധം രൂപതാ തലത്തിലും സമൂഹത്തിലും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.